നമസ്കാരം, ഞാൻ Gopalakrishnan. GK Planet Mind Power സൊല്യൂഷൻസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ഈ സ്പെൽസ്? എപ്രകാരമാണ് സ്പെൽസ് കാസ്റ്റ് ചെയ്യേണ്ടത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഈ ഒരു മാജിക് ടൂൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എന്നിവയെല്ലാം വിശദമാക്കുന്നതാണ് ഈ ഒരു എപ്പിസോഡ്. സോ സ്കിപ്പ് ചെയ്യാതെയും തുടർച്ച നഷ്ടപ്പെടാതെയും തന്നെ കണ്ടു മനസ്സിലാക്കിയെങ്കിൽ മാത്രമാണ് ഇതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് പങ്കുവയ്ക്കും എന്ന് ഞാൻ സ്നേഹപൂർവ്വം വിശ്വസിക്കുന്നു. ഒത്തിരി വിഷയങ്ങൾ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ എനിക്ക് തീർച്ചയായും പ്രചോദനം തരുന്ന ഒന്ന് തന്നെയാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുന്നതും ഒക്കെ. So thank you all of you. Thank you for your kind support, gratitude and your love. Thank you. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന തികച്ചും ന്യായമായ കാര്യങ്ങൾ, സ്നേഹിക്കുന്നയാളെ തിരികെ കൊണ്ടുവരൽ, ബിസിനസ് മത്സര വിജയങ്ങൾ, വാഹനം, വസ്തുവകകൾ, ഉന്നത വിദ്യാഭ്യാസം, സമ്പത്ത് എന്നിവയെല്ലാം എപ്രകാരം സ്പെൽ മെത്തേഡിലൂടെ നേടിയെടുക്കാം എന്ന് മനസ്സിലാക്കാം. അതിനു മുൻപായി ഇക്കാര്യങ്ങൾ കൂടി അറിഞ്ഞു വയ്ക്കുന്നത് ഏറെ ഗുണകരമാകും. നമ്മുടെയൊക്കെ കഴിവിനും ശക്തിക്കും അനുസരിച്ച് എന്തും നേടിയെടുക്കാനുള്ള വിദ്യകളും രീതികളുമെല്ലാം അറിയാത്തവരായി ഇന്ന് അധികം ആളുകളുണ്ടാവില്ല. സ്ഥിരമായ ചിന്തകൾ, അതിനായുള്ള പരിശ്രമങ്ങൾ, ഇക്കാര്യങ്ങളിലേക്ക് ഫലപ്രാപ്തി വർദ്ധിപ്പിക്കാനുള്ള പലതരം law of attraction methods എന്നിവയെല്ലാം പലരിലും പല അളവുകളിൽ ഫലങ്ങളെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. നേടിയെടുക്കേണ്ട ആഗ്രഹങ്ങൾ, അതിനായുള്ള കടമ്പകൾ, നിങ്ങളുടെ വിശ്വാസ സംവിധാനം, സൽചിന്തകളും പ്രയത്നങ്ങളും, നിങ്ങൾ ഫോളോ ചെയ്യുന്ന മാർഗങ്ങളും അതിന്റെ തുടർച്ചയും നിങ്ങളുടെ ഊർജ്ജ നിലയുമെല്ലാം ലക്ഷ്യപ്രാപ്തി നേടുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാനായാൽ ഫലപ്രാപ്തിയെ എന്താണ് ദോഷകരമായി ബാധിച്ചിട്ടുള്ളത്, ഫലപ്രാപ്തി ഇല്ലാതാവാൻ കാരണമെന്ത് എന്നുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ സ്വയം വിലയിരുത്താനുമാവും എന്നുള്ളതാണ്. ഫലപ്രാപ്തി നേടുന്നതിനായി പൗരാണിക കാലം മുതൽക്കു തന്നെ ലോകമെമ്പാടും പലതരത്തിലുള്ള വിദ്യകളും രീതികളുമെല്ലാം ഉപയോഗപ്പെടുത്തിയിരുന്നതായി ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പല പരിഷ്കാരങ്ങൾ വരുത്തിയും പല പേരുകളിലും രീതികളിലുമായി ഇക്കാര്യങ്ങൾ തന്നെ നമുക്കിടയിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യവും മനസ്സിലാക്കാൻ സാധിക്കും. വിളക്ക് അല്ലെങ്കിൽ മെഴുകുതിരി, ധൂപാദികൾ, ചിലതരം പ്രത്യേക ദ്രവ്യങ്ങളും പദാർത്ഥങ്ങളും, ഒപ്പം തന്നെ അതിശക്തമായ ആവശ്യം മുൻനിർത്തിയുള്ള മാജിക്കൽ ഇന്റൻഷൻസ്, അതായത് മാന്ത്രിക ശക്തിയുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ, മന്ത്രങ്ങൾ, വാചകങ്ങൾ, എഴുത്ത് എന്നിവയോടൊപ്പം ചില പ്രത്യേക സമീപന രീതി കൂടി ഉൾപ്പെടുന്ന സമ്പ്രദായമാണ് spell casting എന്ന് ചുരുക്കി പറയാം.
കാര്യങ്ങൾ നേടിയെടുക്കാനായി ഉപയോഗിക്കുന്ന ഈ സ്പെൽ മെത്തേഡ് വളരെ ജാഗ്രതയോടും ദുരുദ്ദേശമില്ലാതെയും വേണം ഉപയോഗിക്കുവാൻ എന്നുള്ള കാര്യം വളരെ പ്രധാനമാണ്. തടസ്സങ്ങൾ, തെറ്റിദ്ധാരണകൾ, വെല്ലുവിളികൾ എന്നിവ മാറ്റി നേട്ടങ്ങൾക്കായുള്ള ഊർജ നിലയിലെത്തിച്ച് കാര്യസിദ്ധി ഉണ്ടാവുന്നതിനായി ഉപയോഗപ്പെടുത്തുന്ന പല മാർഗങ്ങളും തെറ്റായി വ്യാഖ്യാനിക്കുകയും തെറ്റായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത് അതിന്റെ വിശ്വാസ്യതയെയും ഫലപ്രാപ്തിയെയും ചോദ്യം ചെയ്യപ്പെടാൻ ഇടയാക്കുന്നത് വളരെ സ്വാഭാവികം മാത്രം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള സ്പെൽ കാസ്റ്റ് ചെയ്യേണ്ട രീതിയാണ് ഇനി ഷെയർ ചെയ്യുന്നത്. സ്നേഹിക്കുന്നയാളെ തിരികെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം നേടിയെടുക്കുന്നതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ക്ഷമാപൂർവം തന്നെ മനസ്സിലാക്കുക. ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു വിളക്ക് അല്ലെങ്കിൽ മെഴുകുതിരി, ഒരു ഗ്ലാസ് കാച്ചാത്ത ശുദ്ധമായ പശുവിൻ പാല്, ഒരു ചില്ല് ഗ്ലാസ്, ഒരു ടീസ്പൂൺ തേൻ, മഞ്ഞൾപ്പൊടി, കറുവപ്പട്ട പൊടിച്ചത് എന്നിവ ഓരോ നുള്ളു വീതം. പിന്നെ എഴുതുവാനുള്ള ചുവന്ന മഷി പേന കൂടി ആയാൽ ഇക്കാര്യത്തിനുള്ള ആവശ്യ സാധനങ്ങൾ ആയിക്കഴിഞ്ഞു. സ്പെൽ കാസ്റ്റിംഗിനായി അനുകൂലമായ അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പൂജാമുറി സൗകര്യപ്രദവും സ്വകാര്യത സൂക്ഷിക്കാൻ സാധിക്കുന്നതുമായ മറ്റ് സൗകര്യപ്രദമായ മുറിയോ സ്ഥലമോ ഇക്കാര്യത്തിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ചന്ദനത്തിരി മറ്റു ധൂപാദികൾ കത്തിച്ചു വെക്കുന്നതും വിളക്ക് അല്ലെങ്കിൽ മെഴുകുതിരി വെളിച്ചത്തിൽ മാത്രമായി ഇരിക്കുന്നതും ലൈറ്റായ മ്യൂസിക് അല്ലെങ്കിൽ മന്ത്രങ്ങൾ പ്ലേ ചെയ്യുന്നതുമൊക്കെ ഈ ഒരു സ്പെൽ കാസ്റ്റ് ചെയ്യുന്നതിന് വളരെയധികം ഉയർന്ന ഒരു ഫീൽ ഉണ്ടാക്കി തരും എന്നതും ശ്രദ്ധേയമാണ്. കുളിച്ച് ശുദ്ധിയായി വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് കാലത്ത് 5 to 6 മണിക്കിടയിലായോ വൈകിട്ട് 6 to 8 മണിക്കുള്ളിലായോ spell casting ചെയ്യാവുന്നതാണ്. തിരികെ കൊണ്ടുവരേണ്ട ആളുടെ പേർ അല്ലെങ്കിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നതെന്തോ ആ കാര്യം ചുവന്ന മഷി പേന ഉപയോഗിച്ച് ചില്ല് ഗ്ലാസിൽ നേരിട്ട് എഴുതുകയോ വെള്ളക്കടലാസിൽ എഴുതി ഗ്ലാസിൽ ഒട്ടിക്കുകയോ ചെയ്യുക. ശേഷം ആ ഗ്ലാസിൽ ശുദ്ധമായ പശുവിൻ പാൽ ഒഴിക്കുക. തുടർന്ന് ഒരു ടീസ്പൂൺ തേൻ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കറുവാപ്പട്ട പൊടിച്ചത് എന്നിവയും കൂടി ആ പാലിൽ ചേർക്കുക. ശേഷം ഇത് മുന്നിലായി വെക്കുകയും ചെയ്യുക. വിളക്ക് അല്ലെങ്കിൽ മെഴുകുതിരി കൊളുത്തി വെക്കുകയും വേണം. ഇത്രയുമായാൽ നിങ്ങളുടെ ആവശ്യം ഉൾക്കൊള്ളുന്ന ശക്തമായ മാജിക്കൽ ഇന്റൻഷൻ നൽകിക്കൊണ്ട് ഈ ഒരു സ്പെൽ 7 തവണ പറയുക. Honey Guru and spices in milk, honey Guru and spices will it give. Honey Guru and spices in milk, honey Guru and spices will it give. ഇക്കാര്യം 7 തവണ ഉച്ചരിക്കുകയും ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്നയാളെ തിരികെ കൊണ്ടുവരാനാണ് ഇക്കാര്യം ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സ്പെൽ കാസ്റ്റ് ചെയ്യപ്പെടേണ്ടത് വെള്ളിയാഴ്ചകളിലാണ്. 7 വെള്ളിയാഴ്ചകളിൽ മുടക്കങ്ങൾ വരുത്താതെ മേൽപ്പറഞ്ഞ പ്രകാരം തന്നെ ഇക്കാര്യം ചെയ്യുക. മറ്റു കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് സ്പെൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ കാര്യം ചെയ്യേണ്ടത് 7 വ്യാഴാഴ്ചകളിലായി വേണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. spell casting പൂർത്തിയായ ശേഷം അല്പസമയം തീർച്ചയായും നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നതിനായി വിനിയോഗിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഉപാസനാമൂർത്തികൾ, നിങ്ങളുടെ ഇഷ്ടദൈവങ്ങൾ, ഗുരുക്കന്മാർ, അതുപോലെ ഈ ഒരു വിദ്യ പകർന്നു തന്ന Spiritual guide എന്നിവരോടൊക്കെ നന്ദി പറയുകയും ചെയ്യുക. ഒപ്പം തന്നെ നേടിയെടുക്കാനുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് അറ്റാച്ച്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിനായി സാങ്കല്പികമായി അവ ഡിസ്കണക്ട് ചെയ്യപ്പെടുന്നതായി വിഷ്വലൈസ് ചെയ്തുകൊണ്ട് അത്തരം നെഗറ്റീവ് എനർജി കോഡുകൾ കട്ട് ചെയ്യുകയും വേണം. ഇത്രയുമായാൽ ഒരുക്കി വെച്ചിട്ടുള്ള പാൽ പ്രാർത്ഥനാപൂർവം കുടിക്കുകയോ അതുമല്ലെങ്കിൽ ചെടികൾക്ക് കീഴെ ഒഴിച്ചു കളയുകയോ ചെയ്ത് ഈ ഒരു spell casting അവസാനിപ്പിക്കാവുന്നതാണ്. ഇക്കാര്യങ്ങൾ തന്നെയാണ് അടുത്ത ആഴ്ചകളിലും ചെയ്യേണ്ടത്. ഒന്നും എളുപ്പത്തിൽ നേടിയെടുക്കാനാവില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് നിരന്തര പരിശ്രമങ്ങളിലൂടെയും പക്വതയുള്ള ചിന്തകളോടും കൂടി നിങ്ങളുടെ കഴിവിനും ശക്തിക്കും അനുസരിച്ച് നീങ്ങാനായാൽ നേട്ടങ്ങൾ ഉറ്റ സുഹൃത്തിനെ പോലെ ആവും. അതിൻ്റെ ഗുണഫലങ്ങൾ ശ്രേഷ്ഠതയോടെ അനുഭവിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.